നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 4.5 ഏക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നല്ലൊരു കൃഷിസ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമുണ്ട്, കുരുമുളകുണ്ട്, റബ്ബറുണ്ട്, അതുപോലെ കൊക്കോയുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല ഒരു ഏരിയയും കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം വെട്ടുന്ന റബ്ബറുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണിത്. അതുപോലെ നല്ല വ്യൂ, കോടമഞ്ഞ്, തണുപ്പൊക്കെയുള്ള ഒരു ഏരിയയും കൂടെയാണ് ഈ ഭാഗം. വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അവിടെ കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറാണ്. 200ഓളം റബ്ബറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. റബ്ബർ ഏകദേശമൊക്കെ തീരാറായ റബ്ബറാണ് കേട്ടോ. അതുപോലെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 65 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട് സീസണിൽ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി റബ്ബറും കുരുമുളകും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷിക്കും അതുപോലെ ഫാമൊക്കെ ചെയ്യാനും ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മൊത്തം 4.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ നമുക്ക് 3 ഏക്കർ 65 സെൻറ്റിനാണ് പട്ടയമുള്ളത്. 3 ഏക്കർ 65 സെൻറ്റിന് പട്ടയമുള്ള ഭൂമിയാണ്.
നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം തെങ്ങാണ് കായ്ക്കുന്ന തെങ്ങുള്ളത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. 30ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ തൈജാതി 20ഓളം തൈജാതിയുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവുണ്ട്. കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ ഫാമൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. കഴിഞ്ഞ വർഷം 10 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണിത്. അതുപോലെ 10 കിലോ ഉണക്ക കാപ്പിക്കുരും ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. പണിതെടുത്ത് കഴിഞ്ഞാൽ എല്ലാവിധ കൃഷിയും ചെയ്താൽ നന്നായിട്ട് വിളവ് തരുന്ന ഒരു വളക്കൂറുള്ള മണ്ണാണിത്.
ഇങ്ങനെ നേരെ ആ പ്ലാവ് ആ മൂല വരെ അങ്ങനെയാണ്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ സ്ഥലം ചെരിവുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഓവറായിട്ട് കുത്തനെയുള്ള ചെരിവല്ല, ആവറേജ് ചെരിവുള്ള സ്ഥലമാണ്. എല്ലാവിധ കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. 3 ഏക്കർ 65 സെൻറ്റിനാണ് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 85 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.